India's got latent എന്ന യൂട്യൂബ് ഷോയ്ക്കിടെ അശ്ലീല പരാമർശം നടത്തിയ യൂട്യൂബറും പോഡ്കാസ്റ്ററുമായ രൺവീർ അല്ലാബാദിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി supreme court. വിവാദ പരാമർശം നടത്തിയ രൺവീർ മാതാപിതാക്കളെ അപമാനിച്ചെന്ന് കോടതി പറഞ്ഞു. രൺവീറിന്റെ മനസ്സിലെ വൃത്തികേടാണ് പുറത്തുവരുന്നതെന്നും കോടതി പറഞ്ഞു. ജനപ്രീതിയുണ്ടെന്ന് കരുതി എന്തും പറയാമെന്ന് കരുതരുതെന്ന് പറഞ്ഞ കോടതി എന്തുതരം പരാമർശമാണ് നടത്തിയത് എന്നതിനെക്കുറിച്ച് ബോധ്യമുണ്ടോ എന്ന് ചോദിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലായി ഫയൽ ചെയ്ത കേസുകൾ ഒരുമിച്ച് പരിഗണിക്കണമെന്ന് രൺവീറിന്റെ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. അന്വേഷണത്തിന് കൃത്യമായി ഹാജരാകണം. കൂടുതൽ പരാമർശങ്ങളൊന്നും നടത്തരുത്. സമൂഹത്തെ നിസ്സാരമായി കാണരുത്. സമൂഹം മുഴുവനും നാണക്കേട് അനുഭവിച്ചുവെന്നും കോടതി നിരീക്ഷിച്ചു. അതേസമയം വിവിധയിടങ്ങളിലായി ഫയൽ ചെയ്ത കേസുകളിലെ അറസ്റ്റും പരാമർശങ്ങളുടെ പേരിൽ കൂടുതൽ കേസുകൾ എടുക്കുന്നതും supreme court തടഞ്ഞു. തനിക്ക് വധഭീഷണിയുണ്ടെന്ന് രൺവീർ കോടതിയെ അറിയിച്ചു. അതിൽ പരാതി നൽകുമെന്നും കോടതി പറഞ്ഞു. മുൻ ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ മകനും അഭിഭാഷകനുമായ അഭിനവ് ചന്ദ്രചൂഡാണ് രൺവീറിനു വേണ്ടി supreme court ഇൽ ഹാജരായത്. നേരത്തെ മോശം പരാമർശത്തിൽ ദേശീയ വനിതാ കമ്മീഷന് മുന്നിൽ ഹാജരായിരുന്നില്ല രൺവീർ. വധഭീഷണി നേരിടുന്നതിനാലാണ് ഹാജരാകാത്തത് എന്നാണ് രൺവീർ വിശദീകരണം നൽകിയത്. വ്യക്തിഗത സുരക്ഷ, മുൻകൂർ യാത്രാ പ്രതിബദ്ധതകൾ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ച് മറ്റ് ഇന്ത്യ ഗോട്ട് ലാറ്റന്റ് ക്രിയേറ്റേഴ്സും കമ്മീഷന് മുന്നിൽ ഹാജരായില്ല. ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ ഉയർന്നത്. പരിപാടിയിൽ മോശം പരാമർശം നടത്തിയതിൽ ranveer allahbadia, സമയ് റൈന, അപൂർവ മുഖില, ജസ്പ്രീത് സിംഗ്, ആശിഷ് ചഞ്ചലാനി, തുഷാർ പൂജാരി, സൗരവ് ബോധ്ര, ബൽരാജ് ഘായ് എന്നിവരോട് ഇന്ന് ഹാജരാകാൻ കമ്മീഷൻ സമൻസ് അയച്ചിരുന്നു. എന്നാൽ ഇവർ എത്താത്തതിനാൽ വീണ്ടും മാർച്ച് ആറിന് ഹാജരാകാൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്ന പരിപാടിയിൽ വെച്ച് നടത്തിയ അശ്ലീല പരാമർശത്തെ തുടർന്ന് രൺവീർ അല്ലാബാദിയയുടെ വീഡിയോ യൂട്യൂബ് നീക്കം ചെയ്തിരുന്നു. ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് ഷോയിലെ വിധികർത്താക്കളിൽ ഒരാളാണ് രൺവീർ. കൊമേഡിയൻ സമയ് റൈനയാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. ഇനിയുള്ള കാലം നിങ്ങൾ മാതാപിതാക്കൾ ബന്ധത്തിലേർപ്പെടുന്നത് ദിവസേന നോക്കി നിൽക്കുമോ, അതോ അവർക്കൊപ്പം ചേർന്ന് എന്നേക്കുമായി ഇത് അവസാനിപ്പിക്കുമോ എന്നാണ് മത്സരാർത്ഥിയോട് രൺവീർ ചോദിച്ചത്. വീഡിയോ പുറത്തു വന്നതോടെ വ്യാപക വിമർശനമാണ് രൺവീറിനെതിരെ ഉയർന്നത്. നിരവധി പേർ രൺവീറിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും വിഷയത്തിൽ രൺവീറിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മാപ്പ് പറഞ്ഞുകൊണ്ട് രൺവീർ വീഡിയോ പോസ്റ്റ് ചെയ്തെങ്കിലും നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. രൺവീറിനും ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റിനും എതിരെ മുംബൈയിലും അസമിലും കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചതിനും രൺവീറിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. അതേസമയം തനിക്ക് വധഭീഷണിയുണ്ടെന്നാണ് രൺവീർ കോടതിയെ അറിയിച്ചത്. അതിൽ പരാതി നൽകുമെന്ന് കോടതി പറഞ്ഞു. എന്തായാലും രൺവീറിനെതിരെ നിരവധി വിമർശനങ്ങളാണ് പല കോണുകളിൽ നിന്ന് ഇപ്പോഴും ഉയർന്നു വന്നിരിക്കുന്നത്. ഒരു പബ്ലിക് വേദിയിൽ തന്നെയാണ് ഇത്തരത്തിൽ പരാമർശം ഉന്നയിച്ചിരിക്കുന്നത്. വ്യക്തിഗത സുരക്ഷ, മുൻകൂർ യാത്രാ പ്രതിബദ്ധതകൾ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ച് മറ്റ് വിമർശകരും ഇത്തരത്തിൽ കമ്മീഷന് മുന്നിൽ ഇന്ന് ഹാജരായിരുന്നില്ല.